വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തിയേറ്റർ ഉടമകളുടെ സംഘടനയായ ഫിയോക്ക് പ്രഖ്യാപിച്ച സമരം പുരോഗമിക്കുകയാണ്. ഈ സമരത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ശാന്തിവിള ദിനേശ്. സിനിമകളുടെ O T T releasing, content mastering തുടങ്ങിയ വിഷയങ്ങളിൽ നിർമ്മാതാക്കളുമായി നിലനിൽക്കുന്ന അഭിപ്രായ ഭിന്നതകൾക്ക് പരിഹാരം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഫിയോക്ക് സമരം നടത്തുന്നത്. എന്നാൽ സമരം പ്രഖ്യാപിച്ച ഫിയോക്കിനെതിരെയും സംഘടനാ ഭാരവാഹിയായ വിജയകുമാറിനെതിരെയും രൂക്ഷമായ വിമർശനങ്ങളാണ് ശാന്തിവിള ദിനേശ് ഉന്നയിക്കുന്നത്. നിർമ്മാതാക്കളെ എങ്ങനെയെല്ലാം കുഴിയിൽ ചാടിക്കാം എന്ന ആലോചനയ്ക്ക് പകരം അവർക്ക് എങ്ങനെ പത്ത് പൈസ ലാഭമുണ്ടാക്കി നൽകാം എന്ന് ആലോചിക്കണമെന്നും ശാന്തിവിള ദിനേശ് തന്റെ യൂട്യൂബ് ചാനലായ ലൈറ്റ് ആക്ഷൻ ക്യാമറയിലൂടെ പറയുന്നു. ഈ സമരം എങ്ങനെയെങ്കിലും പൊളിക്കണമെന്നാണ് ദിലീപ്, ബി ഉണ്ണികൃഷ്ണൻ, ഇടവേള ബാബു എന്നിവർ അടക്കമുള്ളവരോട് തനിക്ക് പറയാനുള്ളത്. നിർമ്മാതാക്കൾ വേണമെങ്കിൽ തിയേറ്റർ സമരം പൊളിക്കട്ടെ എന്ന് ആലോചിക്കാതെ മലയാള സിനിമ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ ഏകാധിപത്യ ഭരണം നടത്തുന്ന സംഘടനാ ഭാരവാഹി വിജയകുമാറിനെ പോലെയുള്ളവരുടെ സംഘടന തന്നെ പൊളിക്കണം. മലയാള സിനിമ പ്രദർശിപ്പിക്കാതെ കേരളത്തിലെ ഒരു തിയേറ്ററിലും ഇതരഭാഷാ സിനിമകളും കളിക്കേണ്ടതില്ല എന്ന് കേരളത്തിലെ പ്രേക്ഷകർക്കുണ്ടാകണമെന്നും സംവിധായകനായ ശാന്തിവിള ദിനേശ് പറയുന്നുണ്ട്. അതേസമയം തിയേറ്റർ മുതലാളിമാരുടെ ചെയർമാനായ ദിലീപിന്റെ തങ്കമണി എന്ന സിനിമ ഏഴാം തീയതി റിലീസിനെത്തുന്നുണ്ട്. ഇതൊക്കെ വരുമ്പോൾ ഫിയോക്കിന്റെ കട്ടയും പടവും മടങ്ങുമെന്നും സിനിമ ഇല്ലാത്തവരാണ് സമരത്തിനെതിരെ രംഗത്തെത്തിയവർ എന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും ശാന്തിവിള ദിനേശ് പറയുന്നുണ്ട്. സിനിമയില്ലാത്ത നിർമ്മാതാക്കൾ ആരാണെന്ന് വിജയകുമാർ തന്നെ വ്യക്തമാക്കണം. ഫിയോക്കിന്റെ ചെയർമാൻ ദിലീപാണ്. ഫിയോക്ക് സമരം പ്രഖ്യാപിച്ചതോ മലയാള സിനിമ കളിക്കില്ല എന്ന് പറഞ്ഞതോ ചെയർമാനായ ദിലീപ് പോലും അറിഞ്ഞിട്ടില്ല. ഇങ്ങനെയൊക്കെ തീരുമാനിച്ചോ എന്നാണ് ദിലീപ് ചോദിക്കുന്നത്. ഒന്നുകിൽ ദിലീപ് ഫിയോക്കിന്റെ ചെയർമാൻ സ്ഥാനം രാജിവെക്കണം, അല്ലെങ്കിൽ ഈ ജനറൽ സെക്രട്ടറി എന്ന് പറയുന്ന ആളെ വിളിച്ചു വരുത്തി തന്നോടുകൂടെ ആലോചിക്കാതെ എങ്ങനെ ഇങ്ങനെ തനിച്ച് തീരുമാനമെടുത്തെന്ന് ചോദിക്കണമെന്നും ശാന്തിവിള ദിനേശ് ആവശ്യപ്പെടുന്നുണ്ട്. ഇരുപത്തിമൂന്ന് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് നിർമ്മാതാവായ സിയാദ് കോക്കർ എന്നാണ് വിജയകുമാർ പറയുന്നത്. കേസ് വരുന്നവരെയൊക്കെ ഇങ്ങനെ പറയുകയാണെങ്കിൽ കേസില്ലാത്തവർ ആരൊക്കെ ഉണ്ടാകുമെന്നും ഫിയോക്കിന്റെ ചെയർമാൻ ദിലീപാണല്ലോ, ആ ദിലീപ് പ്രമാദമായ ഒരു കേസിലെ എട്ടാം പ്രതിയല്ലേ എന്നും ശാന്തിവിള ദിനേശ് ചോദിക്കുന്നുണ്ട്. സിയാദ് കോക്കറിനെ തെറിവിളിക്കുന്ന നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്തരമൊരു കേസിൽപ്പെട്ട ആൾക്ക് ഫിയോക്കിന്റെ ചെയർമാൻ സ്ഥാനത്തിരിക്കാൻ കഴിയില്ല എന്ന് പറയാത്തതെന്നും അങ്ങനെ പറഞ്ഞാൽ ഫിയോക്ക് അന്ന് തീരുമെന്നും ദിലീപിനൊരു ന്യായം, സിയാദ് കോക്കറിന് മറ്റൊരു ന്യായം, അതെന്തുകൊണ്ടാണെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല. ആദർശ ധീരനാണെങ്കിൽ ദിലീപിനെ വിജയകുമാർ പുറത്താക്കണം, പക്ഷേ അതിന് സാധിക്കില്ല എന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. അതേസമയം തിയേറ്റർ ഉടമകളുടെ സംഘടന ഫിയോക്ക് പ്രഖ്യാപിച്ച സമരത്തിനെതിരെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ട്രഷറർ ലിസ്റ്റിൻ സ്റ്റീഫനും പ്രതികരിച്ചിരുന്നു. ഫിയോക്കിന്റെ സമരത്തിന്റെ ഉദ്ദേശശുദ്ധിയിൽ സംശയമുണ്ടെന്നാണ് ലിസ്റ്റിൻ സ്റ്റീഫന്റെ ആരോപണം. സമരത്തിനിടയിലും ഫിയോക്ക് ചെയർമാൻ ദിലീപിന്റെ റിലീസിന് മാറ്റമില്ല എന്നത് സംശയകരമായ നിലപാടാണെന്നും ലിസ്റ്റിൻ സ്റ്റീഫൻ പറയുന്നു. ഫിയോക്കിന്റെ സമരം കാരണം പുതിയ റിലീസുകൾ തടസ്സപ്പെടാൻ സാധ്യതയില്ല എന്നും സമരത്തോട് ഫിയോക്കിനകത്തു തന്നെ എതിർപ്പുണ്ട്. ഫിയോക്കിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ല. ഫിയോക്ക് പ്രസിഡന്റ് പറഞ്ഞ കാര്യങ്ങൾ നിലവിൽ ഞങ്ങളെ ബാധിക്കുന്നില്ല. എല്ലാ ഫിയോക്ക് അംഗങ്ങളുടെയും അനുവാദത്തോട് പറഞ്ഞതല്ല ഇതെന്നാണ് ബന്ധപ്പെട്ടപ്പോൾ അറിയാനായതെന്നും ലിസ്റ്റിൻ സ്റ്റീഫൻ നേരത്തെ പറഞ്ഞിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.